ഹലോ ഫ്രണ്ട്സ്, welcome. എല്ലാവർക്കും നമ്മുടെ
മാങ്ങാച്ചാറിലേക്ക്
നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മളിതിൽ ഒരു അടിപൊളി മാങ്ങാച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വരൂ വരൂ വരൂ, ഓടി വരൂ. ഇതാ നമ്മൾ എത്ര കിലോ ഉണ്ട്?
3.
ഒരു 3 കിലോ മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അതാ നിങ്ങൾക്ക് ഇതിലും കുറച്ച് ഇതേ രീതിയിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാം. നമ്മളിന്ന് 3 കിലോ ആണ് എടുക്കുന്നത്. 3 കിലോ മാങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
250.
ഇതാ 250 വെളുത്തുള്ളി, 1/4 കിലോ വെളുത്തുള്ളി നമ്മൾ തൊലി കളഞ്ഞ് നെറുകെ പിളർത്ത് വെച്ചിട്ടുണ്ട്. 15 പച്ചമുളകുണ്ട്. ഇത് നമ്മളിതാ ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു പിടി കറിവേപ്പിലയും എടുത്തിട്ട് നമുക്ക് അടിപൊളി അച്ചാറുണ്ടാക്കാം. അപ്പോൾ നമുക്ക് എല്ലാവരും ഓടിക്കൊണ്ട് വരൂ. നമ്മൾ ഗ്യാസിലാണ് വെക്കുന്നത് കേട്ടോ. ഗ്യാസിലാണ് ഉരുളി വെച്ച് കുറച്ച് എണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലെണ്ണ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്, കൂടുതൽ നാളിരിക്കാൻ വേണ്ടി. പക്ഷേ നമ്മളിത് അത്യാവശ്യം ഒരു കാര്യത്തിനുണ്ടാക്കുന്നതുകൊണ്ട് വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം.
3 സ്പൂൺ കടുക്.
3 സ്പൂണ് കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കടുക് കുറച്ചിടാൻ ഇഷ്ടമുള്ളവർക്ക് അത്ര ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ 3 കിലോ മാങ്ങ ഉണ്ടായതുകൊണ്ട് മാത്രം അങ്ങനെ ഇടുന്നത്. ഇനി നമ്മൾ അതിനകത്തോട്ട് ഇതാ നമ്മുടെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്. വെളുത്തുള്ളി മൊത്തം നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മുടെ ഉള്ളി ഇതാ വെളുത്തുള്ളി നല്ലോണം വഴന്ന് ചെറിയൊരു ചുവപ്പ് നിറമായിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുക്കുക.
വട്ടത്തെ അരിഞ്ഞ്. ചിലർക്ക് നീളത്തിൽ അരിഞ്ഞിടണം.
പിന്നെ പച്ചമുളക് നന്നായിട്ട് വാടണം. 2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 സ്പൂൺ ഉലുവാപ്പൊടി. നമ്മൾ ഈ വെളുത്തുള്ളി പച്ചമുളകും വാടി കഴിയുമ്പോൾ ഇട്ട് കൊടുക്കുക. നശിപ്പിച്ച്.
ഇത് 3 കിലോ ആയതുകൊണ്ടാണ് നമ്മൾ മുളക് പൊടി തോന്നിയിടുന്നത്.
2 വലിയ സ്പൂൺ മുളക് പൊടി, 2.5 സ്പൂൺ മുളക് പൊടി. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന മാങ്ങയുടെ അളവിന് മുളക് പൊടിയും ഇട്ട് കൊടുക്കുക. ഇവിടെ ഇപ്പോൾ 3 കിലോ എടുക്കുന്നതുകൊണ്ട് നമ്മൾ വലിയ സ്പൂണിന് 3 വലിയ സ്പൂണ് മുളക് പൊടി ചേർക്കുന്നതാണ്. ഇതിട്ട് നന്നായിട്ട് ഒന്ന് ഇത് വാട്ടിയെടുക്കണം.
മൂത്തില്ലല്ലോ, മൂക്കോട്ടെ മാറ.
അങ്ങനെ മുളക് പൊടിയിൽ
അതിനാവശ്യമായ വിനാഗിരി.
നല്ലോണം മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ ഇതിനകത്തോട്ട് വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. നമുക്ക് എത്ര പുളി വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക.
വിനാഗിരി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ തീ കുറച്ച് കുറച്ച് വെച്ച് കൊടുക്കണം. ഇതുപോലെ ഇളക്കി കൊടുക്കാം നമുക്ക്. ഇപ്പോൾ തന്നെ അടിപൊളി ടേസ്റ്റ്, അടിപൊളി മണം വരുന്നുണ്ട്.
തേങ്ങ.
ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇത് നമ്മൾ കായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്.
ഞെക്കങ്ങോട്ട്.
കായപ്പൊടി ഒരു നല്ല മണം കിട്ടുന്നില്ല, കുറച്ചധികം നമ്മൾ ഇട്ട് കൊടുക്കണം.
കായത്തിന്റെ മണം മുമ്പ് നിൽക്കണം.
ഇത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. കായപ്പൊടിയൊക്കെ ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇനി നമ്മൾ ഇതിനകത്തോട്ട് മാങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. അരിഞ്ഞു വെച്ച മാങ്ങ ഇട്ട് കൊടുക്കുക. ഇനി രണ്ട് തണ്ട്
കഴിയില്ല.
കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇത്ര ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ മാങ്ങ അച്ചാർ ഇത് അടിപൊളി റെഡിയായി. ഇതാ കണ്ടോ, നല്ല മണം, നല്ല സ്വാദ്, ഇതാ നല്ല കളറിൽ അടിപൊളി ടേസ്റ്റിൽ ഇതാ മാങ്ങ അച്ചാർ റെഡിയായിരിക്കുന്നു. നമ്മളധികം ഇത് ഇതിനെ
ടേസ്റ്റ് ചെയ്യാൻ തരാം. നല്ല ടേസ്റ്റ് ഉണ്ട്.
വെള്ളമൊന്നും ഇല്ലാതെ വേണം എടുക്കണം. ഇങ്ങനെ എടുക്കുമ്പോഴാണ് അച്ചാറിന് ടേസ്റ്റ് ഉണ്ടാവുന്നത്. അടിപൊളിയായിട്ട് അങ്ങനെ നമ്മുടെ അച്ചാർ റെഡിയായിരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ഇത് നിങ്ങൾ.